Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് കുറച്ച് current affairs ക്വസ്റ്റ്യൻസ് ആണ്. ക്ലാസ്സിലേക്ക് കടക്കാം കേട്ടോ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. നമുക്ക് മദ്രാസിൽ ഒരു I I T ഉണ്ട്, അറിയാം അല്ലെ? മദ്രാസ് I I T നമ്മളെല്ലാവരും അറിയുന്ന ഒരു I I T ആണ് മദ്രാസ് I I T എന്ന് പറയുന്നത്. ഈ മദ്രാസ് I I T സ്ഥാപിച്ച തദ്ദേശീയ സൂപ്പർ കമ്പ്യൂട്ടറിന്റെ പേര് എന്താണ്? മദ്രാസ് I I T സ്ഥാപിച്ച തദ്ദേശീയ സൂപ്പർ കമ്പ്യൂട്ടറിന്റെ പേര് പരം ശക്തി എന്നാണ്. എന്താണ്? പരം ശക്തി. അപ്പൊ മദ്രാസ് I I T നിർമ്മിച്ച തദ്ദേശീയ സൂപ്പർ കമ്പ്യൂട്ടർ ആണ് പരംശക്തി. മദ്രാസ് I I T നിർമ്മിച്ച തദ്ദേശീയ സൂപ്പർ കമ്പ്യൂട്ടർ ആണ് പരംശക്തി. ഇനി അഷ്ടമുടി കായലില് പ്രസിഡന്റ്സ് ട്രോഫി നടക്കുകയുണ്ടായി. അപ്പോ പ്രസിഡന്റ്സ് ട്രോഫി നടക്കുന്നത് പ്രസിഡന്റ്സ് ട്രോഫി നടക്കുന്നത് എവിടെയാണ്? അഷ്ടമുടി കായലിലാണ്. അപ്പൊ പ്രസിഡന്റ്സ് ട്രോഫി എവിടെ നടന്നു? അഷ്ടമുടി കായലിൽ നടന്നു. അതിന്റെ വിന്നർ ആയത് ആരാണ്? നിരണം ചുണ്ടനാണ്. അപ്പൊ അഷ്ടമുടി കായലിൽ നടന്ന പ്രസിഡന്റ്സ് ട്രോഫി വിന്നർ ആരാണ്? നിരണം ചുണ്ടനാണ്. ആരാണ്? നിരണം ചുണ്ടനാണ്. ഇനി അടുത്തത് പട്ടികജാതി അതുപോലെ തന്നെ പട്ടികവർഗ വിഭാഗങ്ങളുടെ പട്ടിവർഗ പട്ടികജാതി പട്ടികവർഗ ഉന്നതികളിലെ വായനാശീലം പരിശീലിപ്പിക്കുക അല്ലെങ്കിൽ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് നടപ്പാക്കുന്ന പദ്ധതി എന്താണ്? അപ്പൊ പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ട കുട്ടികളുടെ വായനാശീലം, അവരുടെ വായനാശീലം പ്രോത്സാഹിപ്പിക്കുക, വായനാശീലം പ്രോത്സാഹിപ്പിക്കാനായിട്ട് നടത്തുന്ന പദ്ധതിയാണ് അക്ഷരോന്നതി എന്ന് പറയുന്നത്. അക്ഷരോന്നതി, അതായത് പട്ടികജാതി പട്ടികവർഗക്കാരുടെ ഉന്നതിക്കായിട്ട് അവർക്ക് വായനാശീലം പ്രോത്സാഹിപ്പിക്കാനായിട്ട് തദ്ദേശ സ്വയംഭരണ വകുപ്പ് ആരംഭിച്ച പദ്ധതിയുടെ പേര് അക്ഷര ഉന്നതി എന്നാണ്. ഇനി അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജാനുവരി മാസം മുതൽ ജാനുവരി മാസം മുതൽ സർക്കാർ സ്കൂളുകളിൽ പത്രവായന പത്രവായന നിർബന്ധമാക്കിയ സംസ്ഥാനം ഏതാണ്? രാജസ്ഥാനാണ്. അതായത് സർക്കാർ സ്കൂളുകളിൽ നിർബന്ധമായിട്ടും എന്ത് വായിച്ചോളാം? പത്രം വായിച്ചോളാം എന്ന് നിയമം കൊണ്ടുവന്നത് ആരാണ്? രാജസ്ഥാനാണ്. ഇനി അടുത്തത് കരോൾ ബർണറ്റ് പുരസ്കാരം എന്താണ്? അടുത്ത ഒരു പുരസ്കാരത്തിന്റെ പേരാണ് കരോൾ കരോൾ ട്ടോ കരോൾ ബർണറ്റ് പുരസ്കാരം എന്നാണ് പുരസ്കാരത്തിന്റെ പേര്. ഉം അപ്പൊ കരോൾ ബർണറ്റ് പുരസ്കാരം, കരോൾ ബർണറ്റ് പുരസ്കാരം അത് നൽകുന്നത് ആരാണ്? ഗോൾഡൻ ഗ്ലോബ്സ് ആണ്. അപ്പൊ ഗോൾഡൻ ഗ്ലോബ്സിന്റെ ഗോൾഡൻ ഗ്ലോബ്സ് ട്ടോ, ഗോൾഡൻ ഗ്ലോബ്സിന്റെ കരോൾ ബർണറ്റ് പുരസ്കാരം, കരോൾ ബർണറ്റ് പുരസ്കാരം ഗോൾഡൻ ഗ്ലോ ഗ്ലോബ്സിന്റെ കരോൾ ബർണറ്റ് പുരസ്കാരം നേടിയത് ആരാണ്? Sarah Jessica Parker. ആരാണ്? സാറ Jessica Sarah Jessica Parker ആണ്. ആരാണ്? സാറ ജെസീക്ക പാർക്കർ ആണ്. ഗോൾഡൻ ഗ്ലോബ്സിന്റെ കരോൾ ബർണറ്റ് പുരസ്കാരം നേടിയത് ആരാണ്? സാറ ജെസീക്ക പാർക്കർ ആണ്. ഇനി കേരള സർക്കാർ സംഘടിപ്പിക്കുന്ന എ ഐ ഉച്ചകോടിയുടെ വേദി എവിടെയാണ്? കേരള ഗവൺമെന്റിന്റെ കേരള ഗവൺമെന്റിന്റെ എ ഐ ഉച്ചകോടി കേരള ഗവൺമെന്റിന്റെ എ ഐ ഉച്ചകോടിയുടെ വേദി എവിടെയാണ്? കോവളത്താണ്. കേരള ഗവൺമെന്റിന്റെ എ ഐ ഉച്ചകോടിയുടെ വേദി എവിടെയാണ്? കോവളത്താണ്. അടുത്തിടെ ഇന്ത്യ സന്ദർശിച്ച ജർമ്മൻ ചാൻസലർ ആരാണ്? അടുത്തിടെ ഇന്ത്യ സന്ദർശിച്ച ജർമ്മൻ ചാൻസലർ ആരാണ്? ആരാണ് ജർമ്മൻ ചാൻസലർ? ഫ്രെഡറിക് മെർസ് ആണ്. ആരാണ്? ഫ്രെഡറിക് ആരാ? ഫ്രെഡറിക് മെർസ് ആണ്. അടുത്തിടെ ഇന്ത്യ സന്ദർശിച്ച അടുത്തിടെ ഇന്ത്യ സന്ദർശിച്ച ജർമ്മൻ ചാൻസലർ ഫ്രെഡറിക് മെർസ് ആണ്. അതുപോലെ കേരള സർക്കാരിന്റെ എ ഐ ഉച്ചകോടിയുടെ വേദി കോവളമാണ്. ഗോൾഡൻ ഗ്ലോബ്സിന്റെ കരോൾ ബർണറ്റ് പുരസ്കാരം നേടിയത് സാറ ജെസിക്ക പാർക്കർ ആണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജാനുവരിയിൽ പത്രവാർത്ത നിർബന്ധമാക്കിയ, സർക്കാർ സ്കൂളുകളിൽ പത്രവായന നിർബന്ധമാക്കിയ സംസ്ഥാനം ഏതാണ്? രാജസ്ഥാനാണ്. പട്ടികജാതി പട്ടികവർഗക്കാരുടെ ഉന്നതി ഉന്നതിക്കായി പത്ര വായനാശീലം പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി ആരംഭിച്ച പദ്ധതിയാണ് അക്ഷരോന്നതി. അഷ്ടമുടിക്കായലിൽ നടന്ന പ്രസിഡന്റ്സ് ട്രോഫി വള്ളംകളിയിൽ വിന്നറായത് നിരണം ചുണ്ടനാണ്. I I T മദ്രാസിൽ സ്ഥാപിച്ച തദ്ദേശീയ അവര് സ്ഥാപിച്ച തദ്ദേശീയ സൂപ്പർ കമ്പ്യൂട്ടറിന്റെ പേര് പരം ശക്തി എന്നാണ്. ഉം ക്ലിയർ ആയില്ലേ? അടുത്തത് സംസ്ഥാനത്തെ ആദ്യത്തെ, നമ്മുടെ കേരളത്തിലെ ആദ്യത്തെ വർക്ക് നിയർ ഹോം കേന്ദ്രം. സംസ്ഥാനത്തെ ആദ്യത്തെ വർക്ക് നിയർ ഹോം സംസ്ഥാനത്തെ ആദ്യത്തെ വർക്ക് നിയർ ഹോം കേന്ദ്രം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തത് എവിടെയാണ്? കൊട്ടാരക്കര. സംസ്ഥാനത്തെ ആദ്യത്തെ വർക്ക് നിയർ ഹോം കേന്ദ്രം നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തത് എവിടെയാണ്? കൊട്ടാരക്കര. ഇന്ത്യയിലെ ഏറ്റവും വലിയ റെയിൻബോ ട്രൗട്ട് ഫാം ഏതാണ്? ഇന്ത്യയിലെ ഇന്ത്യയിലെ ഏറ്റവും വലിയ റെയിൻബോ ട്രൗട്ട് ഇന്ത്യയിലെ ഏറ്റവും വലിയ റെയിൻബോ റെയിൻബോ ട്രൗട്ട് ഇന്ത്യയിലെ ഏറ്റവും വലിയ റെയിൻബോ ട്രൗട്ട് ഫാം. എന്താ ഈ റെയിൻബോ ട്രൗട്ട് എന്ന് പറഞ്ഞാൽ അറിയോ? നല്ല തണുപ്പുള്ള നദികളിൽ കാണപ്പെടുന്ന ഒരു മത്സ്യത്തിന്റെ പേരാണ് റെയിൻബോ ട്രൗട്ട്. ആ മത്സ്യത്തിന്റെ കൃഷിക്ക് വേണ്ടിയിട്ട് രാജ്യത്തെ ആദ്യത്തെ തന്നെ ഉൾനാടൻ ഫാം തുടങ്ങുകയാണ് ആര്? തെലുങ്കാന. ആരാണ്? തെലുങ്കാന.
അപ്പോ നല്ല തണുപ്പേറിയ നദികളിൽ കാണപ്പെടുന്ന മത്സ്യത്തിന്റെ പേരാണ് റെയിൻബോ ട്രൗട്ട് എന്ന് പറയുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ റെയിൻബോ ട്രൗട്ട് ഫാം, ഉൾനാടൻ ഫാം ആരംഭിച്ചത് എവിടെയാണ്? തെലുങ്കാനയിലാണ് എന്ന് മനസ്സിലാക്കാം. ഇനി അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഓടക്കുഴൽ പുരസ്കാരം നേടിയത് ആരാണ്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഓടക്കുഴൽ പുരസ്കാര ജേതാവ് ഇ പി രാജഗോപാലൻ. ആരാണ്? ഇ പി രാജഗോപാലനാണ്. ഇ പി രാജഗോപാലനാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഓടക്കുഴൽ പുരസ്കാര ജേതാവ്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നമ്മൾ മുമ്പ് പഠിച്ചിട്ടുണ്ട് ജെ സി ഡാനിയൽ പുരസ്കാര ജേതാവ്. ജെ സി ഡാനിയൽ മലയാള ചലച്ചിത്ര രംഗത്തെ സമഗ്ര സംഭാവനയ്ക്ക് നൽകുന്ന പുരസ്കാരമാണ് ജെ സി ഡാനിയൽ പുരസ്കാരം. അത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജെ സി ഡാനിയൽ പുരസ്കാരത്തിന് അർഹയായത് ആരാണ്? നടി ശാരദയാണ്. ആരാണ്? നടി ശാരദയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടില് തുലാഭാരം എന്ന ചിത്രത്തില്, അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ അടൂർ ഗോപാലകൃഷ്ണൻ സംവിധാനം ചെയ്ത സ്വയംവരത്തിലൂടെയൊക്കെ മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരം നേടിയിട്ടുള്ള ആളാണ് ആര്? നമ്മുടെ ശാരദ അല്ലെ, നടി ശാരദ അല്ലെ. അപ്പോ എന്താ പറയുന്നത്, ഇവരാണ് ജെ സി ഡാനിയൽ പുരസ്കാരത്തിന് അർഹന അർഹയായത് എന്ന് ഓർത്തു വെക്കാം. ഇനി ഭൂമിയിൽ നിന്ന് ഏറ്റവും അകലെ, എവിടെ നിന്ന്? ഭൂമിയിൽ നിന്ന് ഏറ്റവും അകലെ ഇന്ത്യൻ ഗവേഷകർ കണ്ടെത്തിയ താരാപഥം ഏതാണ്? ഭൂമിയിൽ നിന്നും ഏറ്റവും അകലെയായി, ഭൂമിയിൽ നിന്നും ഏറ്റവും അകലെയായി ഇന്ത്യൻ ഗവേഷകർ കണ്ടെത്തിയ താരാപഥം. താരാപഥം എന്ന് പറഞ്ഞാൽ എന്താ മക്കളെ? ഗാലക്സി ട്ടാ. ആ ഗാലക്സിയുടെ പേര് എന്താണ്? അളകനന്ദ എന്നാണ്. എന്താണ് ഗാലക്സിയുടെ പേര്? അളകനന്ദ എന്നാണ്. ക്ലിയർ ആയല്ലോ? അടുത്തത് കാലാവസ്ഥാ പഠനത്തിനായി കാലാവസ്ഥാ പഠനത്തിനായി ബെലറൂസ് കാലാവസ്ഥാ പഠനത്തിനായി ബെലറൂസ് എന്ത് ചെയ്യാണ്? അതായത് ബെലറൂസ് എന്താ പറയാ, ബലൂണുകൾ പറത്തുകയാണ്. കാലാവസ്ഥാ പഠനത്തിനായി ബെലറൂസ് എന്ത് പടർത്താണ്? പറത്തിവിടുകയാണ്, ബലൂണുകൾ പറത്തിവിടുകയാണ് കേട്ടോ. ആ ബലൂണുകൾ കൊണ്ട് സഹികെട്ട് രാജ്യത്ത് അടിയന്തരാവസ്ഥ വേറൊരു രാജ്യം പ്രഖ്യാപിക്കുകയാണ്. അപ്പൊ ആരാണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത് എന്ന് ചോദിക്കാം. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചോദ്യമാണത്. ലിത്വാനിയയാണ്. വേറൊരു രാജ്യം എന്താണ്, തൊട്ടടുത്തുള്ളൊരു രാജ്യം കാലാവസ്ഥാ പഠനത്തിനായിട്ട് ബലൂണുകൾ പടർത്തുന്നത് പറത്തുന്നത് സഹികെട്ട് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കേണ്ടി വന്ന രാജ്യമാണ് ഏത്? ലിത്വാനിയ. ഏതാണ്? ലിത്വാനിയ എന്ന് പറയുന്ന രാജ്യം. ഏത്? ലിത്വാനിയ കേട്ടോ. ഇനി അടുത്തത് ലണ്ടനിലെ ലണ്ടനിലെ വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ലണ്ടനിലെ ലണ്ടനിലെ വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സ് എന്താണ്? വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടി നമ്മുടെ ഒരു ഇന്ത്യക്കാരൻ വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടി. ഉം അദ്ദേഹം ഒരു ആരാണ്? നമ്മുടെ മുഖ്യമന്ത്രിയാണ്. ഇടം നേടിയ മുഖ്യമന്ത്രി ആരാണ്? ബീഹാർ മുഖ്യമന്ത്രി ആരാണ്? നിതീഷ് കുമാറാണ്. ആരാണ്? നിതീഷ് കുമാറാണ്. ആരാണ്? നിതീഷ് കുമാറാണ് കേട്ടോ, നിതീഷ് കുമാർ. ഇപ്പൊ ലണ്ടനിലെ വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയ ഇന്ത്യയിലെ ഏത് ഇടം നേടിയത് ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്ത് നിന്നുള്ള മുഖ്യമന്ത്രിയാണ്? നിതീഷ് കുമാർ, ബീഹാറിൽ നിന്നുള്ളതാണ്. അടുത്തത് കേരളത്തിൽ ബ്രഹ്മോസ് മിസൈലിനെ ബ്രഹ്മോസ് മിസൈലിനെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലേ? ഈ ബ്രഹ്മോസ് മിസൈൽ നിർമ്മാണ യൂണിറ്റ് ആരംഭിക്കുകയാണ്. ബ്രഹ്മോസ് മിസൈലിന്റെ പ്രൊഡക്ഷൻ സെന്റർ, നിർമ്മാണ യൂണിറ്റ് എവിടെ ആരംഭിക്കുകയാണ്? കേരളത്തിൽ ആരംഭിക്കുക അത്രേ. അങ്ങനെ കേരളത്തിൽ അത് എവിടെ ആരംഭിക്കണേ എന്ന് ചോദിച്ചാൽ നമ്മൾ പറയണം തിരുവനന്തപുരത്താണെന്ന്. അപ്പൊ കേരളത്തിൽ ബ്രഹ്മോസ് മിസൈൽ നിർമ്മാണ യൂണിറ്റ് ആരംഭിക്കുന്നത് എവിടെയാണ്? തിരുവനന്തപുരത്താണ്. ക്ലിയർ ആയില്ലേ? അതുപോലെ തന്നെ രാഷ്ട്രത്തിന് വേണ്ടി ജീവൻ ത്യജിച്ച രക്തസാക്ഷികളോടുള്ള ആദര സൂചകമായി നമ്മൾ എന്ത് സായുധ സേന സായുധ സേന പതാക ദിനം ആചരിക്കും അല്ലെ? സായുധ സേന പതാക ദിനം എന്നാണ്? സായുധ സേന പതാക ദിനം ഡിസംബർ ഏഴാണ്. എന്നാണ്? ഡിസംബർ ഏഴ്. അപ്പൊ രാഷ്ട്രത്തിനോട് രാഷ്ട്രത്തിന് വേണ്ടി ജീവൻ ത്യജിച്ച രക്തസാക്ഷികളോടുള്ള ആദര സൂചകമായിട്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് മുതലാണ് ഇത് ആചരിച്ചു വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് മുതലാണ് സായുധ സേനാ പതാക ദിനം ആചരിച്ചു വരുന്നത്. അതെന്നാണ്? ഡിസംബർ ഏഴാണ്. അപ്പൊ അതുപോലെ തന്നെ വേറൊരു ദിനം കൂടെ നിങ്ങൾ പഠിച്ചു വെച്ചേ, അന്താരാഷ്ട്ര പതാക ദിനം എന്നാണ്. അന്താരാഷ്ട്ര സോറി പർവ്വത ദിനം, അന്താരാഷ്ട്ര പർവ്വത ദിനം എന്നാണ്. ഇന്റർനാഷണൽ മൗണ്ടെയിൻ ഡേ അഥവാ അന്താരാഷ്ട്ര പർവ്വത ദിനം എന്നാണ്? ഡിസംബർ പതിനൊന്നാണ്. എന്നാണ്? ഡിസംബർ പതിനൊന്ന്. ഇപ്പൊ ഡിസംബർ ഏഴ് സായുധ സേന, ഇന്ത്യയിലെ ദേശീയ സായുധ സേന പതാക ദിനമാണെങ്കിൽ അന്താരാഷ്ട്ര പർവ്വത ദിനം ഡിസംബർ പതിനൊന്നാണ്. ഡിസംബർ പതിനൊന്നാണ് എന്ന് ഓർക്കുക. ഇനി അടുത്തത് ന്യൂയോർക്ക് ടൈംസ്, ന്യൂയോർക്ക് ടൈംസിന്റെ ന്യൂയോർക്ക് ടൈംസിന്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ സ്റ്റൈൽ പട്ടികയിൽ ഇടം നേടിയ, അതായത് most stylish people of two thousand twenty five ഇടം നേടിയ ബോളിവുഡ് നടൻ ആരാണ്? ഷാറൂഖ് ഖാൻ. ബോളിവുഡ് നടൻ ആരാണ്? ഷാറൂഖ് ഖാൻ ആണ്. അപ്പോ most stylish people of two thousand twenty five കേട്ടോ, ന്യൂയോർക്ക് ടൈംസിന്റെ most stylish people of two thousand twenty five അതിലിടം നേടിയ ബോളിവുഡ് നടനാണ് ആര്? ഷാറൂഖ് ഖാൻ. ക്ലിയർ ആയില്ലേ? ആരാണ്? ഷാറൂഖ് ഖാൻ. ഇനി അടുത്തത് അടുത്ത ചോദ്യം, കേന്ദ്ര വിവരാവകാശ കമ്മീഷണറായി നിയമിതനായ ആദ്യ മലയാളി ആരാണ്? കേന്ദ്ര വിവരാവകാശ കമ്മീഷണറായി നിയമിതനായ കേന്ദ്ര വിവരാവകാശ കമ്മീഷണർ, മുഖ്യ കമ്മീഷണർ അല്ല, കേന്ദ്ര വിവരാവകാശ കമ്മീഷണറായി നിയമിതനായ ആദ്യ മലയാളി ആരാണ്? പി ആർ ആരാണ്? P R P R Ramesh P R Ramesh കേന്ദ്ര വിവരാവകാശ കമ്മീഷണറായി രാജ്കുമാർ ഗോയലാണ് മുഖ്യ വിവരാവകാശ കമ്മീഷണർ നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ? പി ആർ രമേശ് വിവരാവകാശ കമ്മീഷണറായി നിയമിതനായ ആദ്യ മലയാളിയാണ്. ഇനി അടുത്തത് അടുത്തൊരു ചോദ്യം, ലോക ഭിന്നശേഷി ദിനം ഡിസംബർ മൂന്നാണ്. ലോക ഭിന്നശേഷി ദിനം എന്നാണ്? ഡിസംബർ മൂന്നാണ്. ഇതിന്റെ ഭാഗമായി ഭിന്നശേഷിക്കാരുടെ ശാക്തീകരണത്തിനുള്ള രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ദേശീയ പുരസ്കാരം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ദേശീയ പുരസ്കാരത്തിൽ ശ്രേഷ്ഠ ദിവ്യാംഗ, എന്താണ് ശ്രേഷ്ഠ ദിവ്യാംഗ, ശ്രേഷ്ഠ ദിവ്യാംഗ പുരസ്കാരം നേടിയ മലയാളി ആരാണ്? ശ്രേയസ് കിരണാണ്. ആരാണ്? ശ്രേയസ് കിരൺ. ആരാണ്? ശ്രേയസ്, ശ്രേയസ് ആണ് കേട്ടോ. ശ്രേയസ് കിരൺ ആണ്. ശ്രേയസ് കിരൺ തൃശൂർ സ്വദേശിയാണ്. അപ്പോൾ ലോക ഭിന്നേശ് ഭിന്നശേഷി ദിനാചരണത്തിന്റെ ഭാഗമായി ഡിസംബർ മൂന്നാണ് ഭിന്നശേഷി ദിനാചരണം അല്ലെ ദിനം. ഇപ്പൊ ലോക ഭിന്നശേഷി ദിനാചരണത്തിന്റെ ഭാഗമായിട്ട് ഉം ഭിന്നശേഷിക്കാരുടെ ശാക്തീകരണത്തിനുള്ള രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ദേശീയ പുരസ്കാരങ്ങളിൽ ശ്രേഷ്ഠ ദിവ്യാംഗ് പദവി ലഭിച്ചത് ആർക്കാണ്? ശ്രേയസ് കിരൺ, തൃശൂർ സ്വദേശിയായ ശ്രേയസ് കിരണാണ്. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ current affairs ക്വസ്റ്റ്യൻസ് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പൊ ഭംഗിയായിട്ട് പഠിച്ചു പോവുക. കുറച്ച് ദിവസം കൂടിയേ നമ്മുടെ ബുക്ക് മുന്നിൽ ബാക്കിയുള്ളൂ. ടീച്ചറുടെ ക്ലാസ് ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യൂ കേട്ടോ. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ടീച്ചർ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയും ചെയ്യും.